അർസി, നമുക്ക് ചോറിനുണ്ടേ?
പക്ഷേ പിന്നെന്ത്?
ഇപ്പം ചോറ് ഇപ്പം തരാം. ഇത് പൊതിഞ്ഞിട്ട് നമുക്ക് ചോറിനാം കേട്ടോ.
ഏതായാലും എന്തോ.
ഇത് നമ്മുടെ ഹരി നമ്പൂതിരി ഹരിച്ചേട്ടനുള്ള ചോറാണ്.
വെളിയിലിടാനും പറ്റത്തില്ല, വെളിയിലിടാനും പറ്റത്തില്ല.
ഇതിനകത്ത് ചേട്ടൻ വെജിറ്റേറിയനാണ്. എന്താ വെച്ചാൽ
അതിൻ്റെ വെളിയിൽ
ചമ്മന്തി കൂടെ ആക്റ്റീവായിട്ടുണ്ട് പൊതിയുന്നതിനൊക്കെ.
ഇത് അത് അത് ശരി.
ഇത് പൊതിഞ്ഞ് എനിക്ക് കൊണ്ടുപോകാനാച്ചാ ചോറേ.
ആ അത് ശരിയാ.
ഇത് ജീവനുള്ളതാണ്. അവനൊരു ഓംലെറ്റ്, പിന്നെ മെഴുക്കുപുരട്ടി. ഇത് നമുക്ക് ഉണക്കമീനാണ്. ഇത് നമുക്ക് മാത്രമേ ഉള്ളൂ, ഹരിച്ചേട്ടനൊന്നുമില്ല. ഉണക്കമീൻ, ചമ്മന്തി നമുക്ക് മടക്കാം.
എന്തെന്ന് കിടപ്പുണ്ട്
മീൻ വറുത്ത് നമ്മൾ സെപ്പറേറ്റ് വയ്ക്കും. അത് പേപ്പറാണ് നമുക്ക് ചോറ് പൊതിയാനായിട്ടേ.
എല്ലാവർക്കും ഇല്ല, കാണത്തില്ല.
ചോറ് പൊതിയാനുള്ള പേപ്പറാ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, എൻ്റെ ചോറ് പൊതിയാൻ പോവാം.
Yes, okay. Yes, okay.
മീൻ വറുത്തയാണ് ചോറിനോട് കൊണ്ടുപോകാനുള്ളത്. മീൻ വറുത്തത് ആവുന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം കൂടെ പൊതിയാം. മീൻ വറുത്തത് സെപ്പറേറ്റ് വയ്ക്കാം. മീൻ ഞാനും ജീവനും മാത്രമേ ഉള്ളൂ, ഹരിച്ചേട്ടനല്ല. ഹരിച്ചേട്ടനുള്ള പൊതി സെപ്പറേറ്റ് നോക്കി. ഇനി മീനും കൂടെ പൊതിഞ്ഞ് വയ്ക്കാം. നാളെ നമുക്ക് ഷൂട്ടിങ് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ ലൊക്കേഷനിലെത്തും. റൂമിൽ പോയി ഞങ്ങൾ കഴിക്കാനാണ്. വെജിറ്റേറിയൻ അച്ചാറും പിന്നെ തൈരും ഉണ്ട്, നല്ല നാടൻ തൈര് കാന്താരിയൊക്കെ ഇട്ടൊക്കെ.
ശകലം ശകലം മതി.
രാമേന്ദ്ര സാർ കഴിക്കാൻ പോകും കേട്ടോ.
മതി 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 മതി, ഇച്ചിരി അത്രയും മതി.
എത്ര ചോറെടുക്കാൻ പോകുന്നേ? ഇച്ചിരി. ഓക്കെ. ചോറ് നല്ല കാന്താരി ചമ്മന്തി, തൈര്, ഒരു ചുവന്ന മീൻ വറുത്തത്, മെഴുക്കുപുരട്ടി, ഓംലെറ്റ്.
കരയും ഞെട്ടിച്ചിട്ട് കരയും ഞെട്ടിച്ചിട്ട് മതിയല്ലോ. ഒന്ന് വെക്കട്ടെ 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 വെക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ചോറിന് പോയാണ്. അത് നല്ലപോലെ ഇളക്കച്ചാ, നല്ലപോലെ ഇളക്കണം കേട്ടോ. ഇതേ നല്ലപോലെ ഇളക്കണം.
ഇവിടെ ആണോ? ആ, നമ്മൾ മക്കളെ ഒന്നും വന്നിട്ടില്ല.
അങ്ങനെ അച്ഛൻ ഓണമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. ഞാൻ 2-3 ദിവസം ഇല്ലായിരുന്നു, ബൈജു ഉണ്ടായിരുന്നു. തിരുവോണത്തിന് അച്ഛൻ ചേട്ടച്ചാറ വീട്ടിൽ പോയി. ഉത്രാടത്തിന് ഞങ്ങളെല്ലാം കൂടെ ആഘോഷിച്ചു. ഞാൻ വന്നു, ഇന്നലെ വന്നു. ഇനിയിപ്പം നാളെ മുതൽ ഷൂട്ട് തുടങ്ങുക. ഇന്ന് വൈകിട്ട് പോകും, ഇന്ന് ഉച്ചയ്ക്ക് പോകും. ഉച്ച കഴിഞ്ഞിട്ട് പോകും. ചോറിനിട്ട് അച്ഛൻ ചോറും കൊടുത്ത് ഞാനും എനിക്കുള്ള ഫുഡും ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ പോയിട്ട് രാത്രി കഴിക്കും. ഓക്കെ, നല്ലപോലെ ഇളക്കി ആ മുട്ടയെല്ലാം കഴിക്കണം കേട്ടോ.
ആ, അതോ?
ആ മീനും ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ കഴിക്കണം കേട്ടോ.
ആ, അത് അത് തന്നെ, അത് തന്നെ, അതൊക്കെ. ഓ യാ യാ.
കഴിച്ചിട്ട് അങ്ങനെ ഞാനിന്ന് പോകുമ്പോൾ ബൈജു ഇവിടെ ഉണ്ട്. ഞാൻ വരുന്നവരെ ബൈജു ഇവിടെ കാണും. ചോ വെള്ളം കുടിക്കണം. കറണ്ട് പോയി. അച്ഛൻ കഴിച്ചിട്ട് അടിപൊളി. ആ മെഴുക്കുവരട്ടിയും ഓംലെറ്റും എല്ലാം കഴിക്കണം കേട്ടോ. ഓക്കെ കേട്ടോ, എല്ലാം കഴിക്കണേ. ആ, ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിക്കുക.
അതൊന്നും കൊള്ളത്തില്ല.
ഏതാ അച്ഛൻ പറഞ്ഞിട്ടെ എന്താ കൊള്ളാത്ത എന്തോ ചെയ്തതിനകത്ത്?
ഉം.
ഇതിനകത്ത് കൊള്ളാത്ത എന്തോ?
കെട്ടി ഞാൻ വിട്ടിട്ട് കളഞ്ഞ. ആ സാർ.
ആ ഇവിടെ RC വിളിച്ച് ഞാനേ.
ഒന്നുമില്ല സാർ.
സാറ് കഴിക്ക്. ഓക്കെ. എന്തു പറ്റി?
Gate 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 gate.
ആ ഗേറ്റ് ഞാനാ തുറന്നിട്ട് വണ്ടി പുറത്തിടണ്ടേ?
അതെ. ഉം, ഉം,
അച്ഛൻ കഴിച്ചോട്ടെ. അപ്പം ഞാനെല്ലാം എടുത്ത് വെക്കും. ഇനി ചോറെല്ലാം എടുത്ത് മാറ്റി വെക്കണം കൊണ്ടുപോകാനുള്ള.
ഉം, ഉം, ഉം. ഉം. പെരുന്നാളാണോ?
ആരാ?
ആ.
അപ്പം അങ്ങനെ അച്ഛൻ ചോറിട്ടു. ഇനി ഞാനും കൂടെ ചോറുണ്ണാൻ പോവാം. ചോറിനിട്ട് നേരെ
ഉം, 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 ഉം.
ചോറ്റാനിക്കരയ്ക്ക് വിടണം. കഴിക്കേട്ടോ. ഓക്കേ ഓക്കെ അച്ഛൻ കഴിക്കേ. അച്ഛൻ TV കണ്ടുകൊണ്ട് കിടക്കും കേട്ടോ. ഉറങ്ങിയേ? ഇത് ആരിത്? കിളിപ്പെണ്ണ് ഉറങ്ങിയോടി? കിളി
ഇതാ കേസല്ല സർ. സർ.
ചോ ഇവിടെ കിടന്നുറങ്ങുവാണോ?
ആ, താ ഇറങ്ങിയതാ.
ഞാൻ പോയിട്ട് വരട്ടെ?
ഏ?
ഞാൻ പോവാ.
അതെല്ലാം ഇറങ്ങിയെന്നറിയില്ല.
ഞാൻ ഷൂട്ടിന് പോവാ.
ഇപ്പോഴും അത് ശരി. അതെവിടെ
ചോറ്റാനിക്കര.
എനിക്ക് അത് അങ്ങ് പടിഞ്ഞാറ്.
എറണാകുളത്ത്. പടിഞ്ഞാറാണ് എറണാകുളത്ത്.
ആ, അതെ, അത് ശരി. ആ, അത് നല്ല നല്ലതാ.
ഉറങ്ങണം കേട്ടോ.
അത് നല്ല നല്ല തന്നെ.
നല്ലതല്ലേ?
അത് നല്ല തന്നെ.
ബൈജു ഇവിടെ ഉണ്ട് കേട്ടോ.
അത് തന്നെ.
ബൈജു ഉണ്ട്. ബൈജു പറയുന്നതെല്ലാം കേൾക്കണം.
ആ, അത് തന്നെ, അത് തന്നെ നല്ല തന്നെ.
കേക്കോ?
അത് തന്നെ ആ നല്ലെന്നാ പറഞ്ഞത്.
ബൈജു പറയുന്നതെല്ലാം കേൾക്കണേ.
അതില്ലേ പറഞ്ഞത് നല്ലതാണ്, നല്ല നല്ല ആൾക്കാരുള്ളവരാണ്.
ആ കൂട്ടുകട്ടെ.
ഓ യെസ്.
കാരണം അച്ഛൻ പറയുന്നത് ചോറ്റാനിക്കരയൊക്കെ നല്ലതാണ്, നല്ല ആൾക്കാരൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ലത് തന്നെ.
ഓക്കെ Okay okay bye.
Yes, okay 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 okay.
കിടക്ക. അത് കിടക്കണം കേട്ടോ.
ഉണ്ട്, യാതൊരു യാതൊരു ബുദ്ധിമുട്ടും വേണ്ട, കുഴപ്പമില്ല, ഒന്നുമില്ല, നല്ല സന്തോഷം.
ആ ഓക്കെ.
ഇപ്പോൾ ചെങ്ങന്നൂരായി. നല്ല ഉറക്കം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വണ്ടി നിർത്തി കുറച്ചു നേരം പുറത്തൊക്കെ ഇറങ്ങി നിന്നു. ഇനിയിപ്പം ചെങ്ങന്നൂരിൽ നിന്ന് തിരുവല്ല, തിരുവല്ലയിൽ നിന്ന് തെങ്ങണ വഴി പുതുപ്പള്ളി വഴി ഏറ്റുമാനൂർ കയറി അങ്ങ് പോകും. ഓക്കെ, 8 മണിയോടുകൂടി ഞാനിവിടെ വീട്ടിലെത്തി. ഞങ്ങളുടെ ചോറ്റാനിക്കര, ഞങ്ങളുടെ ലൊക്കേഷൻ, ഞങ്ങളുടെ വീട്, താമസിക്കുന്ന വീട്ടിലെത്തി. ഫുഡൊക്കെ എടുത്ത് വെച്ചപ്പം എല്ലാവരും ഗേറ്റൊന്നും ഇട്ടിട്ടില്ല. നീ ഫുഡ് കഴിക്കണം. ഹരിച്ചേട്ടൻ വന്നിട്ടുണ്ട്. അദ്ദേഹം പ്രാർത്ഥനയിലൊക്കെയാണ്. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാ. ജീവനെ വെയിറ്റ് ചെയ്ത് ഇന്ന് ജീവനെ ഷൂട്ടുണ്ടായിരുന്നു. എനിക്ക് ഹരിച്ചേട്ടൻ ഇല്ലായിരുന്നു. ഞങ്ങൾ നാളെ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വൈകിട്ടെത്തി. ജീവൻ ഇന്നലെ അല്ലേ? ഓക്കെ, നമ്മൾ കഴിക്കാൻ പോവുകയാണ്. ഓരോന്നോരോ
This is മുട്ട.
മുട്ടയുണ്ട്, ഉണക്കമീനുണ്ട്, പിന്നെ ഉണക്കമീൻ,
എന്താ ഇത്?
അത് ചമ്മന്തി, അവനാണ് സ്ഥലത്തല്ല ചമ്മന്തി, ഉരുളക്കിഴങ്ങ്,
ചമ്മന്തി.
ശകലം മോര്. അത് കഴിയുമ്പോൾ
തോരനുണ്ട്. തോരൻ കഴിഞ്ഞിട്ട് അത് ചമ്മന്തി ആയിരിക്കും അല്ലേ?
ആഹാ, ഇത് കണ്ടോ,
അത് തോരൻ, അത് മെഴുക്കുപുരട്ടി,
മെഴുക്കുവരട്ടി, മെഴുക്കുവരട്ടി, പിന്നെ ചമ്മന്തി.
ചുമന്ന മീൻ, ചുമന്ന മീൻ,
ചെമ്പല്ലി,
ചെമ്പല്ലല്ല, കിളിമീൻ.
കിളിമീൻ.
നിങ്ങൾ പറഞ്ഞോണ്ടാണ് ഞാൻ കുറച്ച് ചോറ് എടുത്തത്.
മതി മതി, ധാരാളം ധാരാളം.
ഇതിൽ കൂടുതൽ ചോറ് കഴിക്കാൻ പറ്റില്ല. ഓക്കെ, ഇനി നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഓക്കെ, ബൈ.
ഓക്കേ.
അപ്പം ഞങ്ങൾ ആഹാരം കഴിക്കാൻ പോവുകയാണ്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് നൈറ്റ്.